ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ബസ് അപകടത്തിൽ 3 മരണം, 14 പേർക്ക് പരിക്കേറ്റു, 12 പേരുടെ നില ഗുരുതരം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. ബൽറാം, എന്താണ് ഈ അപകട വാർത്തയുടെ വിശദാംശങ്ങൾ?
വേണു, ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലാണ് ഈ അപകടമുണ്ടായത്. രാത്രിയോടെയായിരുന്നു അപകടം. ഈ ബസ്സിന്റെ ഇവർ സഞ്ചരിച്ചിരുന്ന ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ 3 പേർ മരിച്ചിരിക്കുന്നു. മരിച്ച 3 പേരും സ്ത്രീകളാണ് എന്ന് പോലീസ് അറിയിച്ചു. 14 പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 12 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ ഋഷികേശിലെ എയിംസ് ആശുപത്രിയിലും മറ്റ് 2 പേരെ ഡൂൺ ഹോസ്പിറ്റൽ, ഡെറാഡൂണിലെ ഡൂൺ ഹോസ്പിറ്റലിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ ഗംഗോത്രി ഡാമിൽ നിന്നും ഉത്തരകാശിയിലേക്ക് ഉള്ള യാത്രക്കിടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി അപകടത്തിൽപ്പെട്ടവർക്ക് ഉള്ള എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തണം എന്ന് ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.